ഈ മനസ്സിൻ നിറമേറി മാഞ്ഞുകയായി.
ഓ, ആരാത്? ഊ ഊ ഊ ഊ.
ഇതെന്തെങ്കിലും അനാഥാക്കി പോയിക്കണ ഇവര് ആർക്കും.
പന്നിയാണ്ട് ഓക്ക് പോണേ.
ആ ചവിട്ട് കിട്ടാനുള്ള ആടാ ആടാ, തെണ്ടി ഇങ്ങട് വാ.
ആ, എല്ലാം കാണുന്നുണ്ട്.
എടാ ശ്യാം, ഇങ്ങട് വാ. എടാ ചവിട്ടാളെ.
കുറച്ചുകൂടെ ശരി.
ആ ഷാഫിനെ റൈറ്റ്, അതായത് ഒരു കോമ്പസ് പോലെ ആണോ? ആ, അതേപോലെ ആവണോ?
പിന്നെ കുരിശുമല അറിയിക്കണേ. താങ്കളെന്താ?
പേഷ്യൻസിന് ഒരുവിധം മൂന്നേരം മരുന്നാണ്, ഒരുവിധം മൂന്നേരം അടിയാണ്.
എടി പാതിക്ക നടക്കടി പന്നി. ഇമ്മേ UDC
ഡിപ്രഷനാണ്. ഓനെ ഫോട്ടോ എടുക്കാൻ വിളിച്ചവർക്ക് ഡിപ്രഷൻ മാറിക്കോളൂ.
വിളിച്ചോ അന്നെ? ഏത്?
ഇതാണ് ഇപ്പത്തെ പാഷൻ.
ഇതൊന്നും വരത്തില്ലല്ലോ.
എന്തേ? അത് പബ്ലിക് ഒരു പന്നി.
നമുക്ക് പെമ്പിൽ പോവാം.
അത്
വെയില്.
താത്താ, 500 റുപ്യ, 50 റുപ്യ, 100 റുപ്യ.
ഈ താത്തനെ വിളിക്കാൻ നിൽക്കണ്ട. ആ താത്ത, ഈ താത്ത എടുത്ത് ഒന്നും കിട്ടൂല. എന്റെ കയ്യിൽ നിന്ന് സാനിറ്റൈസർ.
ഇത്ര പിശുക്കിയാ നിങ്ങൾ കണ്ടോ?
ഫസ്റ്റ് ട്രൈ ആണ്.
അമ്പുക്കർ ബിരിയാണി, അമ്പൂർ ബിരിയാണി, സോറി.
ബിരിയാണി അല്ലേ?
മൂസി നോക്കിക്കോ.
വീഡിയോ എടുക്കൂല, ആരുടെ എടുത്ത്.
എടി പന്നി, അങ്ങോട്ട് വരില്ലേ?
ഞം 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 ഞം. വീഡിയോ എടുക്കണായിരുന്നു. കാരണം അങ്ങനെ കിടന്നത് തിന്നോണ്ടിരിക്കുന്നത്.
ഇതാണ് ഹട്ടി.
ഷഫ്ന പട്ടിയുടെ ഹട്ടി.
ഓടി തെറ്റി.
നിങ്ങൾ വയനാട് കണ്ടി.
കളർ ചേഞ്ചസ് ചെയ്യാലോ.
ഈ കാരണം പോവാൻ ജയിച്ചേ.
അതുകൊണ്ട് ഞാൻ സെക്കൻഡ് ആയില്ലേ?
എന്നെ ഞങ്ങൾ റൂമിൽ കൊണ്ടുവരണേ, ഞാനും ഇട്ട് ഫിറ്റ് ആക്കിയത് അവിടെ ആ ചെക്കന്മാര്.
You know.
ആർക്കാണിത്? നാലെണ്ണോ?
ഇനി രണ്ടെണ്ണം കൂടി കാട്ട്.
അഞ്ചെണ്ണോ? നാലെണ്ണോ?
റെഡ് ഇല്ലല്ലോ.
+4 എന്റെ നീല.
നീലല്ലേ ഒറ്റ. കാട്ട് +4.
നീലൊക്കെ നീല. കളി കളി കളി.
കളർ ചേഞ്ചസ് ഇപ്പൊ ഏതാ? ഏതാ ഷാനു, അത് പറ.
ഇതിലേത് വെക്കണം?
നിഗമനത്തിൽ റെഡാണ്. ഞാൻ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സ് ഞാൻ
അന്നാ ഞാൻ വെക്കാൻ ഞാൻ നന്നായി.
നെയ്മർ കാണിച്ചു.
വണ്ടി ഓടിക്കണേന് പകരം ഓനെല്ലാം ചെയ്യും. വെള്ളം ഇറക്കണൊക്കെ.
നമ്മള് കിടക്കാൻ വന്നത്.
അതെ.